പലതവണ ഞാൻ വിളിച്ചല്ലോ, എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
നീ എന്താ പെട്ടെന്ന് ഇങ്ങ് വന്നത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. രാവിലെ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ സംസാരിച്ച് ഫോൺ വെച്ച ശേഷം നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, എന്റെ കോൾ എടുത്തിട്ടുമില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
ഇർഷാദിന് കൊടുത്ത ചെക്ക് ബൗൺസ് ആയല്ലേ? അയാൾ എന്നെ വിളിച്ചിരുന്നു. അക്കൗണ്ടിൽ പണമില്ലാതെയാണോ ഇത്രയും വലിയ തുക ചെക്ക് എഴുതി സൈൻ ചെയ്ത് കൊടുത്തത്? നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നപ്പോ. കടയുടെ ഷെയർ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചെക്ക് കൊടുത്തൊരു നാടകം. ഇനിയെങ്കിലും എന്റെ മുഖത്ത് നോക്കി പറ, എനിക്കറിയണം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന്.
നീ എന്താ എന്നെ ചോദ്യം ചെയ്യാനായിട്ടും വഴക്കിടാനായിട്ടും വന്നതാണോ ഇവിടെ?
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇടപാടാ ഹരിയേട്ടാ. അഞ്ചു പൈസ അക്കൗണ്ടിലില്ലാതെ ചെക്ക് മടങ്ങിയതിന്റെ കാരണമാ ഞാൻ ചോദിക്കുന്നത്.
ഒരു ധാരണയുമില്ലാത്ത കാര്യത്തിന് നീ എന്നോട് കാരണം തിരക്കാൻ മിനക്കെടരുത്. പണം കൊണ്ടുള്ള കളിയാ. വലിയ സംഖ്യയുടെ സാമ്പത്തിക ഇടപാടാവുമ്പോ ചിലപ്പോൾ ചെക്ക് ബൗൺസ് ആയെന്നൊക്കെ വരും. ശതകോടീശ്വരന്മാർ വരെ ലിക്വിഡ് കാശ് കൈവച്ചിട്ടല്ല ബിസിനസ് കളിക്കുന്നത്. അതൊന്നും പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
ഉം ശരിയാ, എനിക്കൊന്നും മനസ്സിലാവില്ല, എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. വിനയേട്ടന്റെ കടയിൽ ഷെയർ എടുത്ത് അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാ. അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്തു.
അതിന് നീ ഇങ്ങനെ ഇമോഷണൽ ആവുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാം കുഴപ്പത്തിലായി നശിച്ച് മണ്ണടിഞ്ഞിട്ടൊന്നുമില്ല. ഞാനായിട്ടുണ്ടാക്കിയ ബാധ്യത എന്റെ മാത്രം തലവേദനയാ. നാളെ തന്നെ അത് പരിഹരിക്കാമെന്ന കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ പരിഹരിക്കാനാവാത്ത മറ്റൊരു പ്രശ്നം നിന്റെ ആങ്ങളെ വിനയചന്ദ്രൻ ഉണ്ടാക്കി വെച്ചതാ. എന്നെ ചോദ്യം ചെയ്യാൻ വരും മുമ്പ് അതേപ്പറ്റി നീയൊന്നറിയണമായിരുന്നു.
എന്താ എന്താ ഉണ്ടായത്?
ചോദിക്കാതെയും പറയാതെയും ഇർഷാദുമായി ഇടപാട് നടത്തിയതിന്റെ പേരിൽ നിന്റെ പൊന്നാങ്ങളെ എന്നെ കടയിൽ നിന്നും ആട്ടി തെരുവിലിറക്കി വിട്ടു.
നേരാണോ? നേരാണോ ഈ പറഞ്ഞത്?
നൂറ് ശതമാനം നേര്. അപമാനത്തിന്റെ അങ്ങേ അറ്റം. മുമ്പ് നേരെ ചൊവ്വെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളെക്കുറിച്ച് കെട്ടുകഥ ചമക്കേണ്ട കാര്യം എനിക്കില്ല. ഏതായാലും ഒന്ന് നീ ഓർത്തു വെച്ചോ വിമലെ, നിന്റെ ചേട്ട നിമിത്തമാ നിങ്ങളുടെ കുടുംബത്തിൽ ഒന്നൊഴിയാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ആദ്യം ജയിലിൽ അഴിയണ്ണി കിടന്ന് തറവാട് മൊത്തത്തിൽ നാണം കെടുത്തി. ഇപ്പതാ നമ്മുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ ചേട്ടനെ നിലയ്ക്ക് നിർത്താൻ പറ്റുമെങ്കിൽ ആദ്യം നീ പോയി അത് ചെയ്യാ. കടയിലെ ഷെയറിന്റെ കാര്യവും ഇർഷാദിന്റെ കാശ് സെറ്റിൽ ചെയ്യുന്നതുമല്ല അത് കഴിഞ്ഞാവാം നമുക്ക്.
ഹരി, ഞാൻ കേൾക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ നീ പറഞ്ഞതിൽ ചിലതൊക്കെ ഞാൻ കേട്ടു. നിനക്കവളെ ഇറക്കി വിടാനുള്ള ധൈര്യമൊക്കെ ചെറുതായി വരുന്നുന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഏതിന് നീ നന്നായാലും ഇല്ലെങ്കിലും എനിക്കിപ്പോ ഒന്നേ പറയാനുള്ളൂ, ഒരെരണം കെട്ടവന്റെ കുടുംബത്തിലേക്ക് ചെന്ന് കയറേണ്ടവനല്ല നീ. നീ ഭ്രാന്തനല്ലെന്നർത്ഥം.
അമ്മേ,
അല്ലെങ്കിൽ വേണ്ട, നിന്റെ തൊടുന്യായങ്ങളൊന്നും കേക്കണ്ട എനിക്ക്. അതെ, ആ ഇറങ്ങിപ്പോയവളുമായുള്ള ബന്ധം തുടരാൻ ഇനി നീ ഇലഞ്ഞിക്കലേക്ക് കയറി ചെന്നാ വീണ്ടും അപമാനിക്കപ്പെടുമെന്ന് ഉറപ്പാ. ഇന്ന് കടയിന്നിറക്കി വിട്ടതേ ഉള്ളൂ, നാളെ ആ കുടുംബത്തിന്ന് തന്നെ നിന്നെ അടിച്ചിറക്കി വിട്ടിരിക്കും. പെറ്റമ്മയുടെ വാക്കാ മനസ്സിൽ കരുതി വെച്ചോ നീ. നാടറിഞ്ഞ് ഘോഷത്തോടെ കല്യാണം നടത്തിയിട്ട് അവൾക്കിവിടെ കയറി പൊറുതി കൂടണോ അല്ലേ? ആഗ്രഹം നടത്തിക്കൊടുത്ത് മരുമകളാക്കി വാഴിക്കാം ഞാൻ.
ഹാ മുത്തശ്ശി,
ചന്തു വാ മോനെ. വിനയം വന്ന സമയത്ത് ഇറങ്ങിപ്പോയിട്ട് പിന്നെ നിന്നെ കണ്ടതേയില്ലല്ലോ.
കുറച്ച് പണിത്തിരക്കുണ്ടായിരുന്നു മുത്തശ്ശി. അല്ല, നമ്മുടെ നീലണ്ട മാഷവിടെ ഒന്ന് വിളിക്കാമോ?
ആളെ ആ കദളിക്കേ വളമിടാൻ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്ക. ദേ മോൻ നിക്ക്, ഞാൻ വിളിച്ചോണ്ട് വരാം.
മുത്തശ്ശി ഇവിടെ നിൽക്കുന്നേ, ഞാൻ പോവാം. പറമ്പിലെ കുണ്ടിലും കുഴിയിലൊക്കെ ചാടിയിറങ്ങി എൻ്റെ കാലിനൊക്കെ ഒരു വ്യായാമാവല്ലോ.
ആ
നീലകണ്ഠ മാഷെ ഞാൻ തന്നെ പോയി വിളിച്ചോളാം. ഏ ഹലോ മേഡം, ദേ ഇടയ്ക്കൊക്കെ നമ്മുടെയും കൂടെ സെൽഫിയൊക്കെ ഒന്ന് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്, നമ്മളും ഒന്ന് വൈറലാവട്ടെന്നേ.
ഉം.
ആ
ആ ആ ദേ മാഷെത്തി.
ആ ശരി, എവിടെ?
ആ
ഹാ മുത്തശ്ശ,
ആ ആ
മുത്തശ്ശ,
ചന്തു, നിന്റെ വണ്ടിയുടെ ശബ്ദം ഞാൻ ആ പറമ്പിന്ന് കേട്ടു.
ഓ
വണ്ടി എടുക്കാതെ വന്നാലും ഇവന്റെ മണമടിച്ചാ മാഷ് ഓടിപ്പാഞ്ഞു വരുമെന്ന് ആർക്കാ അറിയാത്തത്?
അത് നേരാ ഭാഗി, ചന്തു വന്നാ ഇവിടെ ഒരു പ്രത്യേക ഉണർവല്ലേ. എന്താടാ ഇപ്പൊ പണി കളഞ്ഞിട്ട് വന്നത്?
കാര്യമുണ്ട്, മാഷിങ് വന്നേ.
ഏ എന്താ എന്താ
എന്താടാ കാര്യം?
കാര്യമുണ്ട് മാഷേ, ഇതങ്ങ് പിടിച്ചേ.
ഏ എന്താ ഇത്?
ആശുപത്രിയിൽ വിനയേട്ടൻ്റെ ബില്ലടയ്ക്കാനുള്ള മുഴുവൻ കാശും ഇതിലുണ്ട്. ഒന്നര ലക്ഷം രൂപ.
ഓ എടാ, ഇത്രയും കാശ് നീ എങ്ങനെ ഉണ്ടാക്കിയേ?
അല്ല
എൻ്റെ മുത്തശ്ശി, നമ്മുടെ പോക്കറ്റിൽ നയാ പൈസ ഇല്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യന്മാരുടെ കയ്യിലും കാതിലും പോക്കറ്റിലും പെട്ടിയിലും ബാങ്കിലും ലോക്കറിലൊക്കെ ആയി കാശിങ്ങനെ കുമിഞ്ഞുകൂടിയിരിക്കുമല്ലേ. നമുക്കൊരത്യാവശ്യം വരുമ്പോൾ അതിൽ നിന്ന് കുറച്ചങ്ങ് എടുത്ത് ഒന്ന് റോൾ ചെയ്യും.
ഓ,
കാശ് കയ്യിൽ വരുമ്പോൾ അതങ്ങ് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ലോകത്തിന്റെ കറക്കം തന്നെ.
ആരുടെയൊക്കെ കൈയും കാലും പിടിച്ചാ നീ ഇത്രയും കാശുണ്ടാക്കിയേ?
ഏ അങ്ങനെയൊന്നുമില്ല മാഷേ, ഇതങ്ങ് പിടിച്ചേ.
മോനെ,
ദേ, വിനയേട്ടനെ ചികിത്സിച്ച കാശിനു വേണ്ടി ആരും ഈ വീടിന്റെ മുറ്റത്ത് വന്നിനി വിനയേട്ടനെ അപമാനിക്കരുത്. നിങ്ങൾ ആരും സങ്കടപ്പെടാൻ ഇനി ഇടവരരുത്. മാഷേ, ഇന്ന് തന്നെ ആശുപത്രിയിൽ ബില്ലടിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം, കേട്ടല്ലോ?
എന്റെ കുഞ്ഞെ, നീ ഈ കുടുംബത്തിൽ വന്ന് പിറന്നില്ലല്ലോ.
എൻ്റെ മുത്തശ്ശി, ഞാനിവിടെ ജനിച്ചില്ലെങ്കിലും ഞാനിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടല്ലോ, അല്ലേ മാഷേ? കരയല്ലേ മുത്തശ്ശി?
ആ നീ ഹരീന്ദ്രൻ്റെ വീട്ടിൽ പോയിട്ട് പെട്ടെന്നിങ്ങ് വന്നോ? എന്തായാലും നീ ഇപ്പോൾ വന്നത് നന്നായി വിമലേ. വിനയനെ ചികിത്സിച്ച് ബില്ലടയ്ക്കാനുള്ള പൈസ ചന്തു ഒപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നീ ഇത് രോഹിണിയെയോ വീണയോ കൂട്ടി ആശുപത്രിയിൽ കൊണ്ടടയ്ക്കണം. ഇപ്പൊ തന്നെ ചെല്ലു, നീ പോയി രോഹിണിയോട് കാര്യം പറ.
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
ഏ
ചന്തു കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവന്ന കാശായത്. പെട്ടെന്ന് പോയി ബില്ലടച്ചില്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ആളുകൾ പിന്നെയും വരും.
ചികിത്സ എടുത്ത് തലപൊങ്ങിയ ശേഷം ചാടിപ്പോന്ന ഒരാളിവിടെ ഉണ്ടല്ലോ. കാശ് കൊടുക്കാനുണ്ടെങ്കിൽ ഉണ്ടാക്കിപ്പോയി അടയ്ക്കണം. അല്ലാതെ ഈ കുടുംബത്തിലെ കടബാധ്യത തീർക്കാൻ ഇവനാരാ? വീട്ടുകാരനോ? നമുക്ക് വല്ല ബന്ധുത്വമുണ്ടോ? ഇല്ലല്ലോ. എന്നാ പിന്നെ സഹായിക്കാനെന്ന് പറഞ്ഞ് ഇവൻ ഈ വീട്ടിൽ കയറി നിരങ്ങേണ്ട കാര്യമില്ല.
എന്താടി നീ പറഞ്ഞേ? ഇവൻ ഈ കുടുംബത്തിലെ ആരാണെന്ന് നിനക്കറിയില്ലേടി നന്ദി കെട്ടവളെ?
ആ, കണ്ടിട്ടുണ്ട്. ഈ വീട്ടിൽ വല്ലവർക്കും വയ്യായിക വന്ന് ഹോസ്പിറ്റലിലാക്കി കഴിഞ്ഞാ കാശിനും പണത്തിനും ഇത്തിരി കുറവുണ്ടായാ അവിടുന്ന് ഇവിടുന്നും ഒക്കെ വാരി പിടിച്ച് കൂടെ നിൽക്കുന്നത്. ആ ചെയ്യുന്നതിനൊക്കെ ഉള്ളില് വല്ല ദുരുദ്ദേശം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് ആർക്കറിയാം.
എടീ, ഒരക്ഷരം നീ ഇനി മിണ്ടിപ്പോകരുത്.
പറയാനുള്ളത് പറയാതിരിക്കാനാവില്ല മുത്തശ്ശ. കുടുംബം നോക്കാൻ ബാധ്യതയുള്ള ആണുങ്ങൾക്ക് പ്രാപ്തിയില്ലെങ്കിൽ ഇതുപോലെ പലരും കേറി വരും. അതിനൊക്കെ പിന്നീട് വില കൊടുക്കണ്ടെങ്കിലേ ഇപ്പൊ തന്നെ ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാ നല്ലത്. അതിങ്ങതാ
അത്
ഇന്നാ. കുറച്ചുനാളായില്ലേ നീ സഹായിക്കാൻ നടക്കുന്നു. കുടുംബത്തിൽ കയറി ആള് കളിക്കാതെ നീ പോവാൻ നോക്ക്.
വിമലേച്ചി, എന്നോടാണത്? അറിയാതെ വല്ല പിഴവും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പുറത്തേക്ക്. ഈ പൈസ വാങ്ങാതിരിക്കരുത്. ആശുപത്രിയിൽ നിന്ന് ആളുകൾ വന്നാൽ വലിയ പ്രശ്നമാവും. കടാട്ട് കണ്ടാൽ മതി, പിന്നെ തിരിച്ചു തന്നാൽ മതി.
വിമലേ, ദൈവദോഷം വരുത്തി വെക്കാതെ അധികം വാങ്ങി വെക്ക്. കണ്ടവന്മാര് വന്ന് ഈ വീട്ടുമുറ്റത്ത് നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് കേൾക്കാൻ വയ്യ. ഇങ്ങ് വാങ്ങിക്കടി പൈസ.
ഇല്ല, ആരുടെയെങ്കിലും മുന്നിൽ കൈനീട്ടി വാങ്ങിയിട്ട് ഈ വീട്ടിലെ ഇല്ലായ്മ തീർക്കാൻ നിന്നാ അതിന്റെ മാനക്കേട് ഈ വീട്ടിലെ മൂന്ന് പെമ്മക്കക്കാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, തലയ്ക്ക് സുഖമില്ലാതെ ചികിത്സ എടുത്ത ആള് തന്നെ വീട്ടിൽ തീർക്കണം ആസ്പത്രിയിലെ കടം. വലിയ ദാരിദ്ര്യമാണെങ്കിലേ തുണിക്കടയിലെ തുണിത്തരങ്ങൾ തൂക്കി വിറ്റ് കാശുണ്ടാക്കട്ടെ. അതല്ലെങ്കിൽ വേറെ വഴി നോക്കാൻ പറ.
വിനേട്ടാ, ഇത് ഇത് ആശുപത്രി കെട്ടാനുള്ള മുഴുവൻ കാശുണ്ട്. ദാ
ചന്തു, വേണ്ട. ഇവിടുത്തെ ബാധ്യത തീർക്കേണ്ടത് നീയല്ല. വിമല പറഞ്ഞതാ ശരി. നീ ഇവിടുത്തെ ആരുമല്ല. എന്നെ ചികിത്സിച്ചതിന്റെ കടം ചുമക്കേണ്ടത് ഞാൻ തന്നെയാ. നീ പൊക്കോ, ഇവിടെ നിൽക്കണ്ട.
വിനേട്ടാ, ഞാൻ
പോകാനാണ് പറഞ്ഞത്.
മോനെ, അവനെ പറഞ്ഞു വിടല്ലേ.
ആരുമല്ലാത്തവരൊക്കെ ഇവിടുന്ന് പൊക്കോട്ടെ മുത്തശ്ശി. നീ ചെല്ല്.
ഏട്ടനൊന്ന് നിന്നേ. കണ്ടവൻ എരന്ന് കൊണ്ടുവന്നത് ഉതകില്ലാന്ന് തിരിച്ചറിഞ്ഞത് ഏതായാലും നന്നായി. പക്ഷേ ഈ വീട്ടിലെ എല്ലാ ബാധ്യതകളും തീർക്കാൻ നിങ്ങൾക്ക് കെൽപ്പുണ്ടോന്നാ എനിക്ക് പറയേണ്ടത്. ഞാനിപ്പോ ഇത് എന്തുകൊണ്ടാ ചോദിച്ചെന്ന് പറയാം. കടയിലും വീട്ടിലും ഒക്കെ എപ്പോഴും വലിയ അധികാരം കാണിക്കുന്ന ആളല്ലേ ഇലഞ്ഞിക്കൽ വിനയേന്ദ്രൻ. എല്ലാം അടക്കി ഭരിച്ച് ആളാവാൻ നോക്കുന്ന ആൾക്ക് വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ശേഷിയും വേണം. എല്ലാവരുടെയും കണ്ണീര് തുടയ്ക്കാനുള്ള മനസ്സും. അതുണ്ടോ നിങ്ങൾക്കെന്നൊന്ന് പറഞ്ഞാ മതി.
നിർത്തടി അസത്യ സംസാരം. എന്റെ മോന്റെ മുഖത്ത് നോക്കി ധിക്കാരം പറയാൻ മാത്രമായോ നീ? മാഷെ, നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? അവളോട് അകത്ത് പോവാൻ പറ.
ആരെന്തു പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവൂ. എനിക്ക് പറയാനുള്ളതേ എന്റെ സ്വന്തം ജീവിതത്തെക്കുറിച്ചാ. ഈ നിൽക്കുന്ന എന്റെ പൊന്നാങ്ങളെ കാരണം എന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ ഏത് അവസ്ഥയിലാ ഇറങ്ങി വന്നേന്നറിയോ ഇവിടെ ആർക്കെങ്കിലും? ജീവിക്കാനുള്ള ആഗ്രഹം തന്നെ ഇല്ലാതായ നിലയിലാ ഞാനിപ്പോ വന്നിരിക്കുന്നത്. ചിലപ്പോ എന്റെ ശവം കാണേണ്ടി വരും എല്ലാവരും, സൂക്ഷിച്ചോ.
ഒന്ന് മതിയാക്കി വിമലേ, കേട്ട് സഹിക്കാൻ പറ്റാത്തത് പറയില്ലേ നീ?
എന്നാ പിന്നെ ഞാൻ എങ്ങനെയാ സഹിച്ചു നിൽക്കേണ്ടതെന്ന് അമ്മയൊന്ന് പറഞ്ഞു തരണം. നെഞ്ചു പെടഞ്ഞ് ഞാൻ വന്നു കയറിയതിന്റെ കാരണമായി പറയുന്നത്. നിങ്ങളുടെ ഈ മോനുണ്ടല്ലോ, ഈ ദുഷ്ടൻ, എന്റെ ഭർത്താവ് കടയിൽ ചെന്നപ്പോ അപമാനിച്ചിറക്കി വിട്ടു, ആട്ടി പായിച്ചു അവിടുന്ന്.
എന്താ മോനെ ഈ കേൾക്കുന്നേ? നിന്റെ പെങ്ങടെ ഭർത്താവിനെ നീ കടയിൽ നിന്ന് ഇറക്കി വിട്ടോ?
മുത്തശ്ശി, അതെ, കടയിൽ വരുന്നോണ്ട് ഒരു കുഴപ്പമില്ല മുത്തശ്ശി. പക്ഷേ അവകാശമില്ലാത്തടത്ത് വന്ന് ആവശ്യമില്ലാതെ കയറി ഭരിക്കാൻ നോക്കിയാ ചിലപ്പോ ഇറക്കി വിട്ടെന്നൊക്കെ വരും. അവിടെ സംഭവിച്ചത് അത്തരം കാര്യങ്ങളാ.
ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. എനിക്കിപ്പ അറിയേണ്ടത് ഈ ഞാനെന്താ ഇവിടെ രണ്ടാം കുടിക്കാരിയാണോന്നാ.
നമ്മുടെ കടയിൽ കയറാൻ എനിക്കെന്താ അവകാശമില്ലേ? എന്റെ ഭർത്താവിന് അവിടെ ഒന്ന് കയറിക്കൂടെ? നിങ്ങൾ പറ അതിന്റെ ഉത്തരം.
നീ അത് വിടുമോളെ. വിനയം പറഞ്ഞതിലും എന്തെങ്കിലും കാര്യമുണ്ടാവും. നിനക്കതിൽ വിഷമമുണ്ടായ നിലയ്ക്ക് ഹരി നിന്നെ വിളിച്ച് നമുക്ക് സംസാരിക്കാം.
ഇനി അതൊന്നും വേണ്ടി വരില്ല. ഇങ്ങേര് കാണിച്ച തരംതാണ പ്രവൃത്തിയുടെ പേരില് ഉണ്ടാവാൻ പോകുന്നത് എന്താണെന്ന് മുത്തശ്ശൻ അറിയോ? ഇവിടെ ആർക്കെങ്കിലും അറിയോ? ഹരിയേട്ടന്റെ മനസ്സിലും ജീവിതത്തിലും ഇനി ചിലപ്പോ എനിക്ക് സ്ഥാനം ഉണ്ടാവില്ല. ഈ വീട്ടിലെ ഇരുട്ടിൽ ആർക്കും വേണ്ടാത്ത രീതിയിൽ ഇവിടെ ഞാൻ കഴിഞ്ഞിരുന്നില്ലേ? അത് തന്നെയാ ഇനി എന്റെ ജീവിതം. അത്ര തന്നെ. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഇതിന് മാത്രം എന്ത് ദ്രോഹാ ഞാൻ നിങ്ങളോട് ചെയ്തത്? സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം തൊലയ്ക്കാനായിട്ട് ദുഷ്ടത്തരം കാണിക്കുന്ന നിങ്ങള്, നിങ്ങൾ എന്ത് മനുഷ്യനാ? ഒരാണാണോ നിങ്ങള്?
വിമലെ, മതി, നിർത്ത്. നിനക്ക് നിന്റെ ഭർത്താവ് വിലപ്പെട്ടവനാണെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവും അങ്ങനെ തന്നെയാ. എന്തിന്റെ പേരിലാണെങ്കിലും ഇനി വിനയേട്ടനെ ചവിട്ടി താഴ്ത്താൻ നോക്കരുത്. അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല.
ഇങ്ങനെ പറഞ്ഞാ നീ എന്ത് ചെയ്യുന്ന? കൊന്നുകളയോ? എന്നാ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്റെ നാവടക്കാൻ നിനക്ക് പറ്റുമെന്ന് നോക്ക് നീ. ശരിക്കും നിങ്ങൾ എന്താന്ന് മുൻപൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മൂന്ന് പെൺകുട്ടികളുടെ വാത്സല്യനിധിയായ ഏട്ടനായും കുടുംബനാഥനായും മുഖംമൂടി അണിഞ്ഞ് നടക്കായിരുന്നില്ലേ നിങ്ങള്? പക്ഷേ ഈ വീടിന് ഞങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ചുക്കും ചെയ്തിട്ടില്ല. ചെയ്ത ആളെന്റെ നേരെ അനിയത്തിയാ, വിസ്മയ ഒരാൾ മാത്രം. അവൾ ഒരാൾ മാത്രം ഈ കുടുംബത്തെ നിലനിർത്തിയത്. എവിടെയോ പോയി പെടാപ്പാട് പെട്ട് കാശുണ്ടാക്കിക്കൊണ്ടുവന്ന് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ലക്ഷങ്ങളുടെ കടം വീട്ടി അന്തസ്സായി എന്റെ കല്യാണം നടത്താൻ ശ്രമിച്ചു. വീണയെ പഠിക്കാൻ അയച്ചു. വിസ്മയ ഈ വീടിന് തുണയായപ്പോ നിങ്ങൾ പക്ഷെ എല്ലാം നശിപ്പിക്കായിരുന്നു. സ്വന്തം പിടിപ്പുകേടിൽ കടയിൽ കടം കുമിഞ്ഞുകൂടി. കാശിറക്കി ആ കടം നന്നാക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വന്ന എന്റെ ഹരിയേട്ടനെയും നിങ്ങളിപ്പോ വെറും ഒരു പട്ടിയുടെ വില കൽപ്പിച്ച് പുറത്താക്കിയിരിക്കുക. എന്തായാലും ഒരു കാര്യം നിങ്ങൾ അറിയാതെ പോണ്ട. വിസ്മയ ഉണ്ടാക്കി തന്ന എന്റെ ജീവിതം നിങ്ങൾ കാരണം ഇപ്പൊ തൊലയാൻ പോകുന്നത്.
വിസ്മയ ഈ വീട്ടിൽ നിന്ന് പോയി, അതുപോലെ ഞാനും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. ഞാനത് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്റെ ഭർത്താവിനോട് മാപ്പ് പറയണം. എന്താ അത് ചെയ്യാൻ പറ്റുമോ നിങ്ങക്ക്?
നീ എന്ത് വേണമെങ്കിലും ചെയ്യടി. ഇന്നലെ കണ്ട ഒരുത്തന്റെ മുന്നിൽ ചെന്ന് ഞാൻ കാൽക്കിൽ വീഴണമെന്നല്ലേ നടന്നത് തന്നെ. അതിനെ ഈ വിനയചന്ദ്രൻ വേറെ ജനിക്കണം. നിന്റെ ഭർത്താവിന്റെ മഹത്വം പറഞ്ഞല്ലോ നീ. കാ കാശ് ചെലവഴിക്കാൻ കഴിയാതെ എന്റെ കടയിൽ വന്ന് ഷെയർ വാങ്ങാൻ നാടകം കളിച്ച ആ നാണം കെട്ടവനെ അവിടെ നിന്നല്ല, വേണ്ടി വന്ന ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടും. അത് മറക്കണ്ട നീ.
നിക്കവിടെ. എന്റെ ഭർത്താവിന്റെ കൂടെ എന്നെ സമാധാനായിട്ട് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലേ? കുടുംബവും കുട്ടികളൊക്കെ നിങ്ങൾക്ക് മാത്രം മതിയല്ലേ? എല്ലാം നശിച്ച് ഞാൻ ചത്താലും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ സന്തോഷമായിട്ടങ്ങ് കഴിഞ്ഞാ മതിയല്ലേ? മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ഇത്ര ക്രൂരത മനസ്സിൽ കൊണ്ട് നടക്കണമെങ്കിൽ നിങ്ങളുടെ തല ഇപ്പോഴും നേരെ ആവാത്തതുകൊണ്ടാ. ചികിത്സിച്ചത് മുഴുവൻ വെറുതെയായി. ഭ്രാന്ത് മാറിയില്ലെങ്കിലേ ഞങ്ങളുടെ ജീവിതം ചവിട്ടി അരയ്ക്കാനായി പിന്നെ തിരിച്ചു വരേണ്ട കാര്യം എന്തായിരുന്നു?
എന്തൊക്കെയാ ഇത്?
കടന്നു പൊയ്ക്കൂടെ ആ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് തന്നെ?